പാലക്കാട് പുതുപ്പരിയാരത്ത് ഭർത്തൃവീട്ടിൽ യുവതി തൂങ്ങി മരിച്ച സംഭവത്തിൽ ഭർത്താവ് ഉൾപ്പെടെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. യുവതിയുടെ ഭർത്താവ് പുതുപ്പരിയാരം ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് താഴെ മുരളി ഷാജിദ മൻസിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള ഷെഫീസ്, ഇയാളുടെ സ്ത്രീ സുഹൃത്ത് പിരിയാരി ആലക്കൽപ്പറമ്പ് ചുങ്കം മുപ്പത്തിമൂന്ന് വയസ്സുള്ള ജംസീന എന്നിവരെയാണ് ബുധനാഴ്ച ഹേമാംബിക നഗർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുവരുടെയും പേരിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം. കല്ലടിക്കോട് കണക്കപ്പാടം വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള റിൻസിയെയാണ് ലക്ഷം വീട്ടിലുള്ള ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുറെ നാളുകളായി ഭർത്താവുമായി പിരിഞ്ഞു കഴിയുകയായിരുന്ന റിൻസിയ മൂന്ന് മാസം മുൻപാണ് വീട്ടിൽ മടങ്ങിയെത്തിയത്. അഞ്ചു വർഷം മുൻപായിരുന്നു ഷെഫീസിന്റെയും റിൻസിയുടെയും വിവാഹം. ഇവർക്ക് മൂന്ന് വയസ്സുള്ള കുഞ്ഞുണ്ട്. റിൻസിയയും ഷെഫീസും തമ്മിൽ നിരന്തരം തർക്കങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടെന്നും കാണിച്ച് റിൻസിയുടെ വീട്ടുകാർ ഹേമാംബിക നഗർ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഷെഫീസിന് മറ്റൊരു സ്ത്രീയുമായി അടുപ്പമുണ്ടായിരുന്നുവെന്ന് കണ്ടെത്തിയിരുന്നു. ഷെഫീസ് റിൻസിയയെ ഒഴിവാക്കാൻ ശ്രമം നടത്തിയിരുന്നതായും ജംസീന ഫോണിലൂടെ നിരന്തരമായി റിൻസിയയെ ഭീഷണിപ്പെടുത്തിയിരുന്നതായും കണ്ടെത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. MALAYALAM TELEVISION, Palakkad.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.